ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
C P I M Erumapetty west local committee സമ്മേളന സമാപനത്തിന്റെ ഭാഗമായി റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി ഐ എം Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നെല്ലുവായ് സെന്ററിൽ നിന്നാരംഭിച്ച റാലി കടങ്ങോട് സെന്ററിൽ സമാപിച്ചു. റെഡ് വളണ്ടിയർ മാർച്ചും വാദ്യമേളങ്ങളും റാലിക്ക് അകമ്പടിയേകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്തെ ഈ ഗവൺമെന്റ് ഇന്ത്യയിലെ സകലമാന പോരാട്ടങ്ങൾക്കും, യഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിന്റെ ഉപദേശാനുസരണം പ്രവർത്തിക്കുന്ന ബി ജെ പി കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായ ബഹുജനങ്ങളുടെയും ഒരു ഗവൺമെന്റ് എന്ന രീതിയിലുള്ള സമരായുധമായാണ് ഈ എട്ടര കൊല്ലക്കാലം പ്രവർത്തിച്ചത് എന്ന് നാം തിരിച്ചറിയണം. സ്വാഭാവികമായും എന്തുകൊണ്ടാണ് ഒരു ഗവൺമെന്റ് സമരായുധമാകുന്നത്? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ഒരു പ്രയോഗം ഞങ്ങൾ നടത്തുന്നത്? ഇന്ത്യ ഗവൺമെന്റ് വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായ നയങ്ങളുണ്ട്. ആ നയങ്ങളെ പ്രതിരോധിക്കുന്നതിലെ അതിശക്തമായ നിലപാട് ഇന്ത്യയിലെ മറ്റെല്ലാ ഗവൺമെന്റുകളെക്കാൾ ശക്തിയായി നിർവഹിക്കുന്ന ഒരു ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഗവൺമെന്റ്.
ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് അധ്യക്ഷനായി. Area secretary doctor K D Bahuleyan, local secretary P C Abalmani, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, erumapetty panchayat president S Basanthilal, U K Mani, O B Subramanian തുടങ്ങിയവർ സംസാരിച്ചു. പി സി അബാൽമണിയെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും doctor V C Binoj, O B Subramanian, Sumana Sugathan, P T Devasi, Kunjumon Kariyannur, T K Sivan, P T Joseph, K K Yogesh, N B Biju, Swapna Pradeep, P A Baiju, P B Bibin, O S Manosh, N M Mithun എന്നിവരെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. News bureau, Erumapetty.